ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓസ്കാർ പുരസ്കാരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്കാർ പുരസ്കാരങ്ങൾ എത്രാമത്തെ പതിപ്പായിരുന്നു? തൊണ്ണൂറ്റി ഏഴാം പതിപ്പായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് അനോറയ്ക്കാണ്. അപ്പോൾ ആകെ അഞ്ച് പുരസ്കാരങ്ങളാണ് അനോറയ്ക്ക് ലഭിച്ചത്. Then മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് അഡ്രിയൻ ബ്രോഡി. The brutalist എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അഡ്രിയൻ ബ്രോഡിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. Then മികച്ച നടിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് മൈക്കി മാഡിസൺ ആണ്. ഏതാണ് ചിത്രം? അനോറ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മൈക്കി മാഡിസന് പുരസ്കാരം ലഭിച്ചത്. Then മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റിംഗ് ഇവ മൂന്നിനുമുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ഷോൺ ബേക്കറാണ്. ഷോൺ ബേക്കർ ആരാണ്? അനോറ എന്ന സിനിമയുടെ സംവിധായകനാണ് ഷോൺ ബേക്കർ. അപ്പോൾ ആകെ അഞ്ച് പുരസ്കാരങ്ങളാണ് അനോറ സ്വന്തമാക്കിയത്. മികച്ച ചിത്രം, then മികച്ച നടി, then മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റിംഗ്. ഇനി മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് സോയി സാൽദാനയ്ക്കാണ്. എമിലിയ പെരേസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സോയി സാൽദാനയ്ക്ക് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച സഹനടനായിട്ട് തിരഞ്ഞെടുത്തത് കീറൻ കുൽക്കിൻ. ചിത്രമേതാണ്? A real pain. മികച്ച സഹനടി സോയി സാൽദാന, then മികച്ച സഹനടൻ കീറൻ കുൽക്കിൻ. മികച്ച വിദേശ ഭാഷാ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് I am still here. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here, Brazil ചിത്രമാണ്. വേറൊരു പ്രത്യേകത ഇതിനുള്ളത്, മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ I am still here എന്ന് പറയുന്നത് ബ്രസീലിലേക്ക് എത്തുന്ന ആദ്യ ഓസ്കാറാണ്. ഇതിന്റെ ഒരു തീം എന്ന് പറയുന്നത് പട്ടാള ഭരണകൂടത്തിന് കീഴിൽ ഭിന്നിച്ചു പോയ കുടുംബത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് I am still here എന്ന് പറയുന്നത്. അതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വാൾട്ടർ സാൽസ് ആണ്. അപ്പോൾ ബ്രസീലിന് ഒരു സുവർണ നേട്ടമാണ് ഈ ഒരു പുരസ്കാരത്തിലൂടെ സ്വന്തമായത്. Then അടുത്തതായിട്ട് മികച്ച അനിമേഷൻ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് ഫ്ലോ ആണ്. മികച്ച അനിമേഷൻ ചിത്രം ഫ്ലോ. Then മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് In the Shadow of Cypress ആണ്. അപ്പോൾ അനിമേഷൻ എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് കാറ്റഗറി അവിടെ വരുന്നുണ്ട്. മികച്ച ആനിമേഷൻ ചിത്രം ഫ്ലോയും മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് In the Shadow of Cypress ആണ്.
Then മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമായിട്ട് തിരഞ്ഞെടുത്തത് The Only Girl in the Orchestra. മികച്ച documentary short film The Only Girl in the Orchestra. അതിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. മികച്ച ഡോക്യുമെന്ററി ആയിട്ട് തിരഞ്ഞെടുത്തത് നോ അതർ ലാൻഡ് ആണ്. അപ്പോൾ മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് The Only Girl in the Orchestra. Then മികച്ച ഡോക്യുമെന്ററി ആയിട്ട് തിരഞ്ഞെടുത്തത് നോ അതർ ലാൻഡ്. നോ അതർ ലാൻഡിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് പാലസ്തീൻ ഇസ്രയേൽ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സിനിമയാണ്, സോറി, ഡോക്യുമെന്ററിയാണ് നോ അതർ ലാൻഡ്. Then മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഡാനിയൽ ബ്ലൂംബർഗിനാണ്. ചിത്രം the brutalist. മികച്ച സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഡാനിയൽ ബ്ലൂംബർഗ്. മികച്ച ഗാനമായിട്ട് തിരഞ്ഞെടുത്തത് എൽമാൽ. മികച്ച ഗാനമായിട്ട് തിരഞ്ഞെടുത്തത് എൽമാലാണ്. ചിത്രം എമിലിയ പെരേസ്. Then അടുത്തതായിട്ട് മേക്കപ്പിനുള്ള പുരസ്കാരം ലഭിച്ചത് the substance എന്ന ചിത്രത്തിനാണ്. മേക്കപ്പിനുള്ള പുരസ്കാരം the substance. മികച്ച വിഷ്വൽ ഇഫക്ട്സ് കൂടാതെ മികച്ച സൗണ്ട് ഡിസൈൻ ഇവ രണ്ടിനുമുള്ള പുരസ്കാരം ലഭിച്ചത് ഡ്യൂൺ പാർട്ട് ടു എന്ന ചിത്രത്തിനാണ്. മികച്ച വിഷ്വൽ ഇഫക്ട്സും അതുപോലെ തന്നെ മികച്ച സൗണ്ട് ഡിസൈൻ എന്നതിനുള്ള പുരസ്കാരം ലഭിച്ചത് ഡ്യൂൺ പാർട്ട് ടു. മികച്ച ഹ്രസ്വ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് I Am Not a Robot. മികച്ച ഹ്രസ്വ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് I Am Not a Robot. കൂടാതെ മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ലോൽ ക്രൗളി. ചിത്രം the brutalist. മികച്ച ഛായാഗ്രഹ ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ലോൽ ക്രൗളി. ഇനി ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രം എന്ന് പറയുന്നത് അനോറയാണ്. എത്ര പുരസ്കാരങ്ങളാണ് ലഭിച്ചത്? അഞ്ച് പുരസ്കാരങ്ങളാണ് അനോറയ്ക്ക് ലഭിച്ചത്. ഇനി അനോറ എന്ന ചിത്രത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ന്യൂയോർക്കിലെ ലൈംഗിക തൊഴിലാളിയുടെ കഥ പറയുന്ന ചിത്രമാണ് അനോറ. ഇനി മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പോൾ ട്വേസലിനാണ്. വിക്കഡ് എന്ന ചിത്രത്തിലെ വസ്ത്രാലങ്കാരത്തിനാണ് പോൾ ടേസലിന് പുരസ്കാരം ലഭിച്ചത്. മറ്റൊരു പ്രത്യേകതയുള്ളത് ഈ വിഭാഗത്തിൽ പുരസ്കാരം നേടുന്ന ആദ്യ ആഫ്രോ വംശജയാണ് പോൾ ട്വേസൽ. സോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുരസ്കാരങ്ങളാണ്. എല്ലാവർക്കും നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.